അതിരൂപതയെ ഒറ്റിക്കൊടുത്ത് കൂരിയ. ഇന്ന് രാവിലെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സംഭവിക്കാൻ പാടില്ലാത്ത അതിരൂപതയുടെ നിലപാടിനെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അരമനയിൽ വന്നുകൂടിയ ആളുകളുടെ ഭീഷണിക്ക് വഴങ്ങി ഒരു നാടകമെന്നോണം ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി പെരുമായൻ അർപ്പിച്ചു. അഡ്മിനിസ്ട്രേറ്ററുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം വിശുദ്ധ കുർബാന ചൊല്ലിയത്. ഒരിക്കലും ഒരു പബ്ലിക് വർഷിപ്പ് സ്ഥലമായി ഉപയോഗിക്കാത്ത ചാപ്പലിൽ അതിരാവിലെ പലയിടങ്ങളിൽ നിന്നായി അൻപതോളം ആളുകൾ വന്നതും ഉത്തരവാദിത്വമില്ലാതിരുന്നിട്ടും അവർക്ക് വേണ്ടി പബ്ലിക് മീഡിയയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അൾത്താര അഭിമുഖ കുർബാന അർപ്പിച്ചതും അതിരൂപതയിലെ ഇടവകകളിൽ പ്രശ്നമുണ്ടാക്കാൻ കാരണമാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിന്റെ ലക്ഷ്യവും അതാകാം. ഒരു വശത്ത് കേൾക്കും, സംഭാഷണം നടത്താം എന്നൊക്കെ പറയുമ്പോൾ മറുവശത്ത് മുറ്റത്ത് തന്നെ ഒരു വർഷമായി ഇതേ കാരണത്താൽ ബസിലിക്ക അടച്ചിട്ടിരിക്കെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ ഈ പ്രവൃത്തി ചെയ്തത് അതിരൂപതയെ മുഴുവൻ കളിയാക്കി നിന്ദിച്ചതിന് തുല്യമാണ് എന്ന് അതിരൂപത വൈദികരും വിശ്വാസികളും കുറ്റപ്പെടുത്തി.